വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ മലയോര മേഖലയിലെ പാണിയേലി വാർഡിൽ നിരന്തരം കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ ആക്രമണം ഉണ്ടാകുന്നതായി പരാതി. പുറത്തുപോലും പോകാനാകാതെ ഭീതിയിലാണ് പ്രദേശവാസികൾ. ഉടനടി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരമുറകൾ സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു.
വന്യമൃഗശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് വേങ്ങൂരിലെ മലയോര ഗ്രാമമായ പാണിയേലിയിലെ ജനങ്ങൾ. കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ ആക്രമണം പതിവാകുന്നതുമൂലം വീടിന് പുറത്തുപോലും ഇറങ്ങാനാവാത്ത അവസ്ഥ. സ്കൂളിൽ പോകുന്ന കുട്ടികളും ജോലിക്കായി പോകുന്നവരും ജീവൻ കയ്യിൽ പിടിച്ചു വേണം പുറത്തിറങ്ങാൻ. ഏത് നിമിഷവും വന്യജീവികളുടെ ആക്രമണമുണ്ടായേക്കാം.
വർഷങ്ങളോളമായി വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ പാണിയേലി, മുനിപ്പാറ, മേക്കപ്പാല, ക്ലാരിയേലി തുടങ്ങിയ വാർഡുകളിൽ നിരന്തരം ആനയുൾപ്പെടെയുള്ള ഏറ്റവും പ്രധാന ഭീഷണിയായിട്ട് നിലനിൽക്കുന്നത് വന്യജീവികളുടെ കാട്ടാനയുടെ ആക്രമണമാണ്. പലവട്ടം ആളുകൾക്ക് നേരെയും ജനങ്ങളുടെ കൃഷിയും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത സമീപ ദിവസങ്ങളിൽ കർഷകരെ കാട്ടാന ആക്രമിക്കാൻ ഓടിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുമുണ്ട്.
ഭീതിയോടെയാണ് പ്രദേശവാസികൾ ഇവിടെ കഴിയുന്നത്. വന്യജീവി ആക്രമണം തടയുന്നതിനായി ഫെൻസിംഗ് അടക്കമുള്ള നടപടികൾ ആരംഭിച്ചുവെങ്കിലും നിർമ്മാണം പലതും പൂർത്തിയായിട്ടില്ല. വാഗ്ദാനങ്ങൾ മാത്രം ബാക്കി. കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ ആക്രമണം നേരിട്ട നിരവധി പേരാണ് ഇവിടെയുള്ളത്. പാണിയേലിയിൽ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലും വന്യജീവി ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. പ്രശ്നത്തിന് ഉടനടി പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ സമരമുറകൾ സംഘടിപ്പിക്കുമെന്നാണ് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നത്. News desk K C V news.